ശമ്പള പരിഷ്കരണ കുടിശ്ശിക ബജറ്റ് പ്രഖ്യാപനം നടപ്പിലാക്കി സംസ്ഥാന സർക്കാർ. സംസ്ഥാന ജീവനക്കാരുടെയും അധ്യാപകരുടെയും 11-ാം ശമ്പള പരിഷ്കരണ കുടിശ്ശികയുടെ ആദ്യ രണ്ട് ഗഡുക്കൾ അനുവദിച്ച് ബജറ്റ് പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കിയ സംസ്ഥാന സർക്കാർ വിദ്യാഭ്യാസ സേവന മേഖലകളോടുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു. ഒന്നാം പിണറായി സർക്കാർ നടപ്പിലാക്കിയ 11-ാം ശമ്പള പരിഷ്കരണത്തിന്റെ 2019 ജൂലൈ 1 മുതൽ 2021 ഫെബ്രുവരി 28 വരെയുള്ള കുടിശ്ശിക നാല് തുല്യ ഗഡുക്കളായിട്ട് പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുമെന്ന് നേരത്തെ ഉത്തരവിറക്കിയിരുന്നു. കേന്ദ്ര സർക്കാർ കേരളത്തിന് മേൽ അടിച്ചേൽപ്പിച്ച സാമ്പത്തിക ഉപരോധം കാരണം ഈ കുടിശ്ശിക പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കുന്നത് പോലും സംസ്ഥാനത്തിന് പ്രതിസന്ധി സൃഷ്ടിച്ച സാഹചര്യത്തിലാണിത്. ശമ്പള വിതരണത്തെ പോലും തടസ്സപ്പെടുത്താനുള്ള നീക്കം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായ സാഹചര്യത്തിൽ മുൻ നിശ്ചയിച്ച പ്രകാരം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കാൻ സംസ്ഥാന സർക്കാരിനായില്ല. ഈ സാഹചര്യത്തിലാണ് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരണ വേളയിൽ ജീവനക്കാരുടെ അവകാശ ആനുകൂല്യങ്ങൾ നൽകുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുമെന്ന് ധനകാര്യ വകുപ്പ് മന്ത്രി പ്രഖ്യാപിച്ചത്. അതനുസരിച്ച് 2021-ൽ അനുവദിച്ച ക്ഷാമബത്തയുടെ കുടിശ്ശിക പിൻവലിക്കുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന നിയന്ത്രണം രണ്ട് ഗഡുക്കൾക്ക് പിൻവലിക്കുകയും കുടിശ്ശികയായ ക്ഷാമബത്തയിൽ ഒരു ഗഡു ഏപ്രിൽ മാസത്തിൽ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ 2026 ഏപ്രിൽ മുതൽ ആദ്യ രണ്ട് ഗഡുക്കൾ പിൻവലിച്ച് പ്രൊവിഡന്റ് ഫണ്ടിൽ ലയിപ്പിക്കാനും ഉത്തരവിട്ടിട്ടുണ്ട്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക പൂർണ്ണമായും ഇതിനകം വിതരണം ചെയ്തു കഴിഞ്ഞു. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ശമ്പള പരിഷ്കരണ ക്ഷാമബത്ത കുടിശ്ശികകൾ അനുവദിക്കുന്നതിൽ നിഷേധാത്മക സമീപനം സ്വീകരിക്കുന്നതും കേന്ദ്ര സർക്കാർ ഈ കുടിശ്ശിക അനുവദിക്കുന്നത് സർക്കാരുകളുടെ വിവേചനാധികാരമാണെന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ ശ്രമിക്കുന്നതുമാണ്. സ്ഥിതിവിവരങ്ങൾ. അതിനിടയിൽ കേരളം ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിച്ചിരിക്കുന്നത് സംസ്ഥാന സർക്കാർ സിവിൽ സർവീസിനോടുള്ള പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുന്നതിന്റെ തെളിവാണെന്ന് വിലയിരുത്തപ്പെടുന്നു.